നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരുവനന്തപുരം Medical College ഒന്നുകൂടി വാർത്തയിൽ നിറയുന്നു, എയറിലെത്തി. അവിടുത്തെ മേധാവിയുടെയും പ്രിൻസിപ്പലിൻ്റെയും സൂപ്രണ്ടിൻ്റെയൊക്കെ വകയായിട്ട് കത്ത് താഴേക്ക് പോയിട്ടുണ്ട്. ഒരു മേധാവികളും ഇനി പത്രങ്ങളോട് സംസാരിക്കരുത്, സോഷ്യൽ മീഡിയയിൽ മിണ്ടരുത്, നാവടക്കൂ, പണിയെടുക്കൂ. ഇനി പട്ടാളത്തിലുള്ളതുപോലെ സൈന്യത്തിലുള്ളതുപോലെ സോഷ്യൽ മീഡിയ ബാൻ ചെയ്യോ? ഫേസ്ബുക്കൊക്കെ പറ്റൂലേ അവർക്ക്, ഡോക്ടർമാർക്ക്? അവരുടെ വാട്സപ്പ് ഗ്രൂപ്പെല്ലാം ഇനിയിപ്പോൾ മോണിറ്റർ ചെയ്യോ? എന്തൊരു നാടാണ്, എന്തൊരു ഉത്തരവാണ്. കേരള സർക്കാരും ഇങ്ങനെയൊക്കെയാണ്. ദുരന്തം വന്നപ്പോൾ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ ഒരു നേതാവുണ്ട്, ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം ഒരു ഉത്തരവെഴുതി ഡ്രാഫ്റ്റ് ചെയ്ത് അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൊണ്ട് കൊടുത്തു. ഞാൻ പേരുകൾ പറയുന്നില്ല, പലവട്ടം പറഞ്ഞതാണ്, എന്തിനാ വീണ്ടും വീണ്ടും ആളുകളുടെ പേര് പറയുന്നത്. പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഉടനെ തന്നെ ഉത്തരവിട്ടു. എന്താ ഉത്തരവ്? നല്ല രസമാണ്. ഉരുൾപൊട്ടൽ നടന്ന വയനാട്ടിലേക്ക് ഒരു ശാസ്ത്രജ്ഞനും പോകരുത്, ഒരു സാങ്കേതിക ഗവേഷണ സ്ഥാപനത്തിൽ നിന്ന് ആരും പോകരുത്. ഈ മരപ്പൊട്ടന്മാർ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ലോകത്തെല്ലായിടത്തും ദുരന്തങ്ങൾ വന്നാൽ അവിടെ ആദ്യം പോകേണ്ടത് ശാസ്ത്രജ്ഞന്മാരും സാങ്കേതിക വിദഗ്ധരുമാണ്. അവർ ചെന്ന് ആ അത്ര അപ്പോഴത്തെ പൊസിഷൻ റെക്കോർഡ് ചെയ്യണം, ഫോട്ടോ എടുക്കണം, റെക്കോർഡ് ചെയ്യണം, വീഡിയോ എടുക്കണം, എന്നിട്ട് നേരത്തുള്ള പൊസിഷനുമായി കമ്പയർ ചെയ്യണം. പിന്നെ ഓരോ ദിവസവും അവിടെ സംഘം പോയി നിൽക്കണം. പക്ഷേ അതിന് പകരം ഔദ്യോഗികമായിട്ട് സംഘത്തെ അയച്ചുമില്ല. ആരെങ്കിലും പോവുകയാണെങ്കിൽ പോകാൻ പാടില്ല, പോകുന്നവർ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് കൊടുക്കണം. ഇനി ആരുടെയെങ്കിലും ഇത് സംബന്ധിച്ച് റിപ്പോർട്ടുണ്ടെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ അറിയിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ 24 മണിക്കൂർ പോലും അതിന് ആയുസില്ലായിരുന്നു. ആ ഉത്തരവ് ഇട്ടതുപോലെ പിൻവലിച്ചു മുഖ്യമന്ത്രിയുടെ ഓഫീസെന്ന് പറഞ്ഞു. ഇപ്പം ഇതാ അടുത്ത ഉത്തരവ് വന്നിരിക്കുന്നു, നാവടക്കൂ പണിയെടുക്കൂ. അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇങ്ങനെ ഇല്ലായിരുന്നു. കാര്യം കുറേ പത്രങ്ങളിലൊക്കെ വിവരങ്ങൾ വരുമായിരുന്നു. എന്തൊരു പൊട്ടത്തരമാണ് മെഡിക്കൽ കോളേജിലിരിക്കുന്ന സൂപ്രണ്ടായാലും പ്രിൻസിപ്പളായാലും ഉത്തരവിറക്കിയ ആളുകൾ കരുതുന്നത്. നിങ്ങൾ ഏത് യുഗത്തിലാണ് താമസിക്കുന്നത്? ഇതുപോലത്തെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കും. വാർത്തകൾ വരുന്നതിന് ഒരുപാട് സ്രോതസ്സുകളുണ്ട്. പത്രങ്ങൾക്ക് വരും, ചാനലുകൾക്ക് വരും. ഈ വന്ന വിഷയങ്ങളെ പരിഹരിക്കുന്നതിന് പകരം ആരും മീഡിയകളോട് സംസാരിക്കരുതെന്നുള്ള ഉത്തരവിറക്കിയത് ഒരു ഒന്നൊന്നര ഉത്തരവായിപ്പോയി. അത് അടിയന്തരമായിട്ട് അങ്ങ് പിൻവലിക്കുക. വളരെ മോശമാണ് ഇങ്ങനത്തെ ഉത്തരവുകൾ ഇറക്കുന്നത്. എന്തായാലും കൊള്ളാം. നമ്മളെ ഫാസിസം വരുന്നത് ഇങ്ങനെ പല രൂപത്തിലാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു തരം ഫാസിസമാണോ? നാവടക്കി പണിയെടുക്കണം, മിണ്ടരുത്, അടിമ രാജ്യമാണ് എന്ന് പറയുന്ന രാജ്യത്താണോ നമ്മൾ താമസിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. എന്തായാലും മെഡിക്കൽ കോളേജുകാരെ നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സൂപ്രണ്ടിനും പ്രിൻസിപ്പാളിനും. ഞാൻ മൊത്തത്തെ Medical College അടച്ചാക്ഷേപിക്കുന്ന ആളല്ല, കാരണം ധാരാളം ചികിത്സയ്ക്കൊക്കെ ഞാനവിടെ പോകുന്ന ആളാണ്. ഞങ്ങളുടെ കുടുംബം പോവും, നമ്മുടെ ബന്ധുമിത്രാദികൾ പോവും, ഒരുപാട് ആളുകളെ നമ്മളവിടെ കൊണ്ടുപോകുന്നതാണ്. വളരെ വലിയ ഹോസ്പിറ്റലാണ്, എല്ലാവരും നല്ല ആൾക്കാരാണ്, നല്ല സർവീസൊക്കെ തരും. പക്ഷേ ഈ നമ്മുടെ ഹാരിസ് ഡോക്ടർ പറഞ്ഞത് അതിൻ്റെ മെറിറ്റിലെടുത്തുകൊണ്ട് അത് കൈകാര്യം ചെയ്യുന്നതിന് പകരം എല്ലാ ഹാരിസ്മാരുടെയും തലയും നാവും അരിയാനാണ് തീരുമാനമെങ്കിൽ അത് അടുപ്പത്ത് വച്ചേക്കുക, ആ വെള്ളം ഇറക്കി വെക്കുക, അത് ചൂടാവൂല, ചായ ഇടാനും പറ്റുകയില്ല.